ഹായ് ഡിയേഴ്സ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഒരു ഹാപ്പി ന്യൂസാണ്. അതായത് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, POLANDലേക്ക് സീസണൽ ജോബുകൾ ആക്കി കൊടുത്ത ശേഷം അവിടുന്ന് ഒരു റെഗുലർ വർക്ക് റെഡിയാക്കി കൊടുക്കുന്ന കാര്യം, ഒരു ഏജൻസി വഴി റെഡിയാക്കി കൊടുക്കുന്ന കാര്യം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ കണ്ടിട്ട് പല ആളുകളും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അപ്ലൈ ചെയ്ത ഒരാളുടെ work permit വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ലൈറ്റ് ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു കമ്പനിയുടെ പേരും അതുപോലെ തന്നെ ആ ഒരു ആളുടെ പേരും അവരുടെ നമ്പറൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഏജൻസിത്തെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കാരണം അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വിടരുതെന്ന്. സോ നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയാണ്, POLANDലേക്ക് സീസണൽ വർക്ക് വിസ വഴി പോയിട്ട് പിന്നെ ഒരു റെഗുലർ work permit ആക്കി കൊടുക്കുന്ന കാര്യം. ഇതിൻ്റെ എല്ലാ അസിസ്റ്റൻസും ഇവരെന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. സോ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ unskilled ആയിട്ടുള്ള ആളുകൾക്കും പറ്റുന്ന ജോബുകളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ടെൻത്ത് ക്വാളിഫിക്കേഷനിൽ പോകാൻ പറ്റുന്ന ജോബുകളാണ്. അതുപോലെ തന്നെ ഇനി എന്തായാലും നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്താണെന്ന് നോക്കാം. Hi dears, it's me Shyam and ഞാനൊരു യൂറോപ്യൻ ജോബ് കൺസൾട്ടൻ്റ് ആണ്. Travel and tourism post graduated person ആണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഏതൊക്കെ ജോബുകളാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചർ ഫീൽഡിലേക്കും അതുപോലെ തന്നെ പിന്നെ വരിക ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ ഇൻഡസ്ട്രിയിലാണ്. അതായത് ഇപ്പോൾ ഈ ഒരു അഗ്രികൾച്ചർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഈ ഒരു ഗ്രീൻ ഹൗസ്, അതുപോലെ തന്നെ vegetables and fruit sectors. So ഇതാണ് ഒരു സെക്ടർ എന്ന് പറയുക. ഫ്രൂട്ട് പിക്കർ, അതുപോലെ തന്നെ vegetable and fruit cutting, sorting, grading, packing, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ ഹൗസ് പ്ലാന്റ് മെയിൻ്റനൻസ് ഇതും വരും. അതുപോലെ തന്നെ പിന്നെ മഷ്റൂം ഫാക്ടറീസിൽ, അതായത് അവിടെ ഇത് തന്നെയാണ് ഈ ഒരു മഷ്റൂം പിക്കിങ്, അതുപോലെ തന്നെ കട്ടിങ്, പാക്കിങ്, ഇങ്ങനത്തെ ജോബുകളാണ് നമുക്ക് വരിക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ലൈൻ ഹെൽപ്പേഴ്സ് ജോബുകളും. പിന്നെ നമുക്ക് ഈ ഒരു ഹോട്ടൽ ഇൻഡസ്ട്രീസിൽ നമുക്ക് ജോബ് വരും കേട്ടോ. അതായത് അസിസ്റ്റൻറ്റ് ഷെഫൊക്കെ ആയിട്ട് വരും. മീൻസ് ഈ ഒരു വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട് ഈ ഒരു സെക്ടേഴ്സിൽ തന്നെയാണ് വരിക. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഒരു വെജിറ്റബിൾ കട്ടിങ്, അതുപോലെ തന്നെ പീലിങ്, അങ്ങനത്തെ ജോബുകളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ മെയിൻ ഷെഫിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അതായത് ഈ ഒരു ഡിഷസ് ഹെൽപ്പറൊക്കെ ആയിട്ടും അങ്ങനെയുള്ള ജോബുകൾ നമുക്ക് വരുന്നുണ്ട്. സോ നമ്മളുടെ ഈ ഒരു work permit വന്നാലാണ് നമുക്കിതിൽ ഏത് ജോബാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുക. ഇപ്പം ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വർക്ക് പെർമിറ്റിൽ ഈ ഒരു ഹോട്ടൽ അസിസ്റ്റൻറ്റ് ജോബാണ് വന്നിട്ടുള്ളത്. സോ ഇവർക്ക് കൊടുക്കുന്ന സാലറി അന്ന് നമ്മൾ thirty point fifty Polish zloty കേട്ടോ. അതായത് I N ആറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം മന്ത്ലി നമുക്കൊരു ടു ലാക്സിന് താഴെയുള്ള ഒരു സാലറി നമുക്ക് എക്സ്പെക്ട് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒ ടിയും പോസിബിൾ ആണ് എന്നുള്ളത് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞ ഈ ഒരു വർക്ക് പെർമിറ്റിൽ നമുക്ക് കാണാൻ പറ്റും thirty one point forty Polish സ്ലോട്ടിയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോ ആക്ച്വലി നമുക്ക് ഈ ഒരു ഈ ഒരു work permit വന്നിട്ടുള്ളത് പോളിഷ് ലാംഗ്വേജിലാണ്. അതിപ്പോൾ പോളണ്ടിൽ നല്ല കേട്ടോ, നമുക്കൊരുവിധം എല്ലാ യൂറോപ്യൻ കൺട്രീസിൽ നോക്കുകയാണെങ്കിലും ഇപ്പോൾ യു കെ ഒഴിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു work permit വരികയാണെങ്കിൽ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജിലാവും വരുന്നുണ്ടാവുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജർമ്മനിയിൽ വരികയാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജിലാവും വരുന്നുണ്ടാവുക. അന്ന് നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അന്നത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാനുള്ള ലിങ്ക് ഞാൻ മേലെ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും ഉണ്ട്. നിങ്ങൾക്ക് അതുവഴി പോയാലും ആ ഒരു വീഡിയോ കാണാൻ പറ്റും കേട്ടോ. സോ വേക്കൻസികൾ ഇനി ലെഫ്റ്റാണ്, ഇനി ഒരുപാട് അവസരങ്ങളുണ്ട് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വഴി നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ഏജൻസിത്തെ നമ്പറാണ്. അതായത് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് അമൻ ഗ്ലോബൽ കൺസൾട്ടൻസിയാണ് നമുക്ക് ഈ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. Okay, R C licence R I C licence ഒക്കെ ഉള്ള ഒരു കമ്പനി തന്നെയാണ്. അവരുടെ ലൈസൻസ് നമ്പറും ഒക്കെ നമ്മളുടെ ആ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഒരുപാട് വേക്കൻസികൾ ഇനി നമുക്ക് അവൈലബിൾ ആണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങളെന്തായാലും ഈ ഒരു നമ്പർ വഴി കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട് കേട്ടോ, അതുവഴി കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ് കേട്ടോ. അതായത് നമുക്ക് സി വി സി വി ആക്കുമ്പോൾ നിങ്ങളൊരു യൂറോപാസിൻ്റെ സി വി തന്നെ ഉണ്ടാക്കുക, യൂറോപാസിൻ്റെ സി വിയും കവർ ലെറ്റർ ഉണ്ടാക്കുക. സി വി മതി എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ലെറ്റർ, അതായത് അത് ഓപ്ഷണലാണ്, നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫുൾ സ്കാനഡ് കോപ്പീസ്, ഇതൊക്കെയാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ അതുപോലെ തന്നെ ഈ ഒരു അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണെന്നുള്ളതൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീസണൽ ജോബുകളാണ്, നയൻ മന്ത്സിൻ്റെ ജോബിനാണ് പോവുക. അത് കഴിഞ്ഞിട്ടൊരു റെഗുലർ ജോബിനും ഇവരാക്കി തരും. ഓക്കെ, സോ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വർക്ക് പെർമിറ്റിൽ ഞാൻ ആൾറെഡി ഈ ഒരു കമ്പനീൻ്റെ പേരും അതുപോലെ തന്നെ ഈ ഒരു കാൻഡിഡേറ്റ്സിൻ്റെ പേരും ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഏജൻസിത്തെ ആളുകൾ അത് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. കാരണം അതിനി പേഴ്സണലായിട്ട് അവരുടെ റിവീൽ ചെയ്യേണ്ട പറഞ്ഞിട്ടാണ്. സോ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവരെ നേരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവരോട് നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കുക. സോ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ POLANDലേക്ക് ഒരു സീസണൽ ജോബ് വഴി പോയിട്ട്, അതായത് ഒരു ഒരു ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാൾക്ക് പറ്റുന്ന ജോബ് വഴി പോയിട്ട് അവിടെ ഒരു റെഗുലർ വർക്ക് വിസ നേടിയെടുക്കാനാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാർഗം ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഓക്കെ, സോ എന്തായാലും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല അവസരങ്ങളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.